കേരളത്തിൽ സംഘടിപ്പിച്ച വ്യവസായ സമ്മിറ്റിനെ സംബന്ധിച്ച് ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റയിൽ കുറിച്ച വാചകത്തിനു പിന്നാലെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരളം ഏറെ ശ്രമകരമായി നടത്തിയ ആ നിക്ഷേപ സംഗമം എത്രമാത്രം ഫലവത്താണെന്ന് ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ആരംഭഘട്ടത്തിലാണ് സ്വന്തം ചിത്രത്തോടൊപ്പം പ്രയത്നത്തിൻ്റെ ഫലം പ്രഭാകിരണം വരാറായി എന്ന ക്യാപ്ഷനോടുകൂടി അവർ ഒരു പോസ്റ്റ് ചെയ്തിരുന്നത്. അതിനോടൊപ്പം തന്നെ പാറി ഉയരാൻ ഈ ആകാശം എന്ന പേരിലും രണ്ടാം ദിനവും രണ്ട് പോസ്റ്റുകൾ. അതിൽ തന്നെ കേരളത്തിലെ ഈ വ്യവസായ സൗഹൃദം ഏത് രീതിയിലാണ് ഫലം കാണാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്. അതിന് തൊട്ടു പിന്നാലെ ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിന്റെ ഭാഗമായി അവർ പറഞ്ഞ വാചകങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കേരളം ഒരു കുടക്കീഴിലേക്ക് ഇത്രയും നിക്ഷേപകരെ കൊണ്ടുവന്നതിൻ്റെ ഫലപ്രാപ്തി എന്തായിരിക്കുമെന്നതിനെ സംബന്ധിച്ച് ആ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഇന്ന് ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത, അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ആ ഒരു വേദിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു എത്രയധികം ആളുകളാണ്, എത്രയധികം വ്യക്തിത്വങ്ങളാണ്. എല്ലാവരെയും ഒരുമിച്ച് ഒരു വേദിയിൽ ആ, ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ സാധാരണഗതിയിൽ നടക്കാത്തൊരു കാര്യമാണ്. അത് മാത്രമല്ല, വന്ന ഓരോ വ്യക്തിത്വങ്ങളും തീർച്ചയായിട്ടും കേരളം എന്തുകൊണ്ടാണ് ആ, വരും തലമുറകൾക്ക് നിക്ഷേപത്തിനും വ്യവസായത്തിനും ഒരു വലിയ കേന്ദ്രബിന്ദുവായി വളരാൻ പോകുന്നത് എന്നുള്ളത് എടുത്തു പറയുകയായിരുന്നു ഓരോ വ്യക്തിയുടെ പ്രസംഗവും നമ്മൾ കേൾക്കുകയാണെങ്കിൽ. അപ്പോൾ അത്രയധികം ആ, വിശ്വാസം, ആ ഒരു ഉറപ്പ് ആ, ഇവിടെ നിക്ഷേപിച്ചാൽ വ്യവസായികർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തീർച്ചയായും ഇത് ഇത്രയധികം ഒരു ഒരു പങ്കാളിത്തം നമുക്ക് കാണാൻ സാധിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിക്ഷേപ സൗഹൃദത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ച് കൂടി ഒരു വാ- ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
കേരളത്തിൽ നമ്മളിപ്പോൾ is of doing ബിസിനസ്സിൽ ചെയ്തിട്ടുള്ള, കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരങ്ങളെല്ലാം തന്നെ സിറ്റിസൺ സെൻട്രിക് ആയിട്ടുള്ള പരിഷ്കാരങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതിലാണ് നമുക്ക് പോയിന്റ്സ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഏഹ്, എനിക്ക് തോന്നുന്നു ഏഹ്, കേരളത്തിന്റെ ഒരു ഒരു പ്രമേയം എന്ന് പറയുന്നത് എപ്പോഴും അത് തന്നെയായിട്ടുണ്ട്. നമ്മുടെ ജനകീയാസൂത്രണവും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ, ജനങ്ങളിൽ നിന്നാണ് വികസനം ഉയർന്നു വരുന്നത് എന്നുള്ള ഒരു വീക്ഷണം കേരളത്തിൽ എപ്പോഴും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെത്തട്ടിൽ നിന്നാണ് വികസനത്തിന്റെ മാതൃകകളും ഉരുത്തിരിഞ്ഞ് വരേണ്ടത് എന്നുള്ള അതേ ഒരു പ്രമേയത്തിൽ നിന്നുകൊണ്ടാണ് is of doing ബിസിനസ്സിലും ഈ നിക്ഷേപ സൗഹൃദമാക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്നുള്ളതിൽ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ പൗരന്മാർക്ക്, ആ, നമ്മുടെ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സൗഹൃദമായി തീർക്കുക എന്നുള്ളത് ആലോചിച്ചിട്ടാണ് നമ്മൾ ഏറ്റവും മുകളിലുള്ള ആ, ഈ ഈ നിക്ഷേപകന്റെ കാര്യം ശരിക്കും നമ്മൾ ഓർക്കുന്നത്. അത് ആ, ആ ഒരു ഒരു മാ- മാതൃക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രം ഉണ്ടാവുന്ന ഒരു മാതൃകയായിരിക്കും. അത് എല്ലാ കാര്യത്തിലും നമ്മൾ അങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നമ്മുടെ ഏഹ്, ഏഹ്, വികേന്ദ്രീകരണം എന്നുള്ളത് നമ്മുടെയൊക്കെ രക്തത്തിൽ ഇങ്ങനെ അലിഞ്ഞു ചേർന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഏഹ്, മേഖലയിൽ നിന്നും ഇനിയും ഇനിയും തീർച്ചയായിട്ടും ആ, മുകളിലേക്ക് പോകുവാനും കൂടുതൽ കൂടുതൽ മികവ് ആ ഒരു മേഖലയിൽ കൈപ്പറ്റുവാനും നമുക്ക് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ആ, അതിനുള്ള ഒരു വഴിയൊരുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രീയ അധികാരം പിടിക്കാൻ വേണ്ടി പല കുപ്രചരണങ്ങളും പല നേതാക്കന്മാരും അവർ മാസപ്പടി കൊടുത്ത മാപ്രകളും വായ്ത്താരിയിടുമ്പോൾ അതിനപ്പുറത്തേക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്നവേറ്റീവ് ഐഡിയാസ് കേരളത്തിൻ്റെ നിക്ഷേപക മേഖലയിൽ ഏതൊക്കെ തരത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നതും അതിൻ്റെ പ്രതീക്ഷകൾ എത്രത്തോളം ഉണ്ടെന്നും മുൻകാലങ്ങൾ പോലെയല്ല ഇപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി കൃത്യമായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിക്കൊണ്ട് അതിലേക്ക് നിക്ഷേപകരെ ആകർഷിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ അതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റം കൂടി ഉണ്ടാക്കിയതാണ് പുതിയ കാലഘട്ടത്തിൽ ഈ ഒരു പരിപാടി വലിയ ആകാശവും വലിയ പ്രതീക്ഷയും നൽകുന്നുണ്ടെന്ന് ദിവ്യ കുറിക്കുന്നത്. ദിവ്യയുടെ വാക്കുകളിൽ നിഴലിക്കുന്ന ആത്മവിശ്വാസവും അത് തെളിയിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രചരണങ്ങൾ ഇതിനെ ഇകഴ്ത്താൻ വേണ്ടി പലയിടങ്ങളിൽ അരങ്ങേറുമ്പോൾ അതൊക്കെ വൃഥാവിലാണ്. യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. യാഥാർത്ഥ്യങ്ങൾ അടുത്തറിഞ്ഞവർ അല്ലെങ്കിൽ അടുത്ത് നിന്ന് പ്രവർത്തിച്ചവർക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ പരിപാടിയിൽ പങ്കാളികളായതിനു ശേഷം ഈ രീതിയിൽ ആ പരിപാടിയെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നത്. പ്രതീക്ഷകളല്ല, അത് ഈ നാടിൻ്റെ വരുംകാല സ്വപ്നങ്ങൾ ചിറകിലേറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് ദിവ്യയുടെ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.